ശബരിമല അയ്യപ്പൻ്റെ ദിവ്യജ്യോതി ദർശന സമയത്ത് തന്നെ ശങ്കർദാസ് എന്ന പ്രമുഖനെ അറസ്റ്റ് ചെയ്തത് ഒരു ചരിത്ര നിയോഗം പോലെയെന്ന് വിശ്വാസികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ ഇന്ന് വീണ്ടും ശബരിമലയിൽ ഒരു പ്രമുഖൻ കൂടി അറസ്റ്റിലേക്ക് നീങ്ങുന്നു എന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെ വീണ്ടും വിശദമായി ചോദ്യം ചെയ്യുകയും വേണ്ടി വന്നാൽ അറസ്റ്റിലേക്ക് നീങ്ങുകയും ചെയ്യും എന്നാണ് അറിയുന്നത്. രണ്ട് ദിവസത്തിനകം നോട്ടീസ് നൽകി വിളിച്ചു വരുത്താനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയതിനാലാണ് ഈ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. അതൊരു മോഷണം എന്നുള്ള നിലയിൽ തന്നെ പ്രസിഡന്റായിരുന്ന പ്രശാന്ത് അതിനെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശി തിരിച്ചെത്തിയ പാളികൾക്ക് വീണ്ടും മങ്ങലുണ്ടായി എന്ന് കണ്ടതോടെയാണ് പിന്നെയും സ്വർണം പൂശാൻ എന്നുള്ള രീതിയിൽ ചെന്നൈക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഇതിനൊക്കെ മേൽനോട്ടം വഹിച്ചത് പി എസ് പ്രശാന്താണ്. ഇക്കാര്യം തന്നെ അറിയിച്ചില്ലെന്ന് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ടും നൽകിയിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഒരു മോഷണമാണോ അത് എന്നും പൂർണ്ണമായും സംശയിക്കുകയാണ്. നാൽപ്പത് വർഷം ഗ്യാരണ്ടി പറഞ്ഞിരുന്ന ഈ പാളികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലാണ് സ്വർണം പൂശാൻ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായും ഒരു മോഷണത്തിൻ്റെ സ്വഭാവം തന്നെയാണ് കാണുന്നത്. അറ്റകുറ്റപ്പണി നടത്തി തിരിച്ചെത്തിച്ച് ആറാം വർഷം വീണ്ടും സ്വർണം പൂശുകയായിരുന്നു. ഇതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് മുൻകൈയെടുത്തതും. സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയ ഈ ഇടപാടുകൾ സംബന്ധിച്ചായിരിക്കും ഇനി മുൻ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പി എസ് പ്രശാന്തിനെ ചോദ്യം ചെയ്യുന്നത്. കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ പി എസ് പ്രശാന്തിനെ എസ് ഐ ടി സംഘം ചോദ്യം ചെയ്തതാണ്. അന്നത് ഒളിപ്പിച്ചു വെക്കാൻ പരമാവധി നോക്കി, പക്ഷേ എന്നിട്ടും പുറത്തെറിഞ്ഞു. വീണ്ടും ഒരു ചോദ്യം ചെയ്യലിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് അത് അറസ്റ്റിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് അനുമാനിക്കുന്നത്. മൊഴി രേഖപ്പെടുത്തിയെന്നും ദ്വാരപാലക ശില്പം സ്വർണം പൂശുന്നതിന് കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അന്വേഷണ സംഘം ചോദിച്ചതെന്നും പ്രശാന്ത് അന്ന് പറഞ്ഞതാണ്. സ്റ്റേറ്റ്മെന്റ് എടുക്കൽ പൂർത്തിയായി എന്നും ഇനി എസ് ഐ ടിക്ക് മുന്നിൽ പോകേണ്ടി വരില്ല എന്നും പ്രശാന്ത് പറയുന്നത് നമ്മൾ കേട്ടതാണ്. എന്നാൽ പ്രശാന്തിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും അതുപോലെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യാനുമുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് എന്നാണ് അറിയുന്നത്. കേസിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, പങ്കജ് ഭണ്ഡാരി എന്നിവരെയൊന്നും നേരിട്ട് പരിചയമില്ല എന്ന് പ്രശാന്ത് അന്ന് മൊഴി നൽകിയതാണ്. പക്ഷേ ഇപ്പോൾ ഇത് എല്ലാവരും തമ്മിൽ വലിയ പരിചയക്കാരായിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പതിനൊന്ന് പേരാണ് ഇതുവരെ അറസ്റ്റിലായത് എന്ന് നമുക്കറിയാം. മുൻ ദേവസ്വം ബോർഡ് അംഗം കെ പി ശങ്കരദാസിൻ്റെ അറസ്റ്റാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. കേസിൽ പതിനൊന്നാം പ്രതിയാണ് അദ്ദേഹം. അതുപോലെ എ പത്മകുമാർ ദേവസ്വം ബോർഡ് ചെയർമാനായിരുന്നപ്പോൾ ആ ദേവസ്വം ബോർഡിലെ മെമ്പറായിരുന്നു ശങ്കരദാസ്, പ്രമുഖനാണ്. ഏതായാലും രണ്ട് പ്രസിഡന്റുമാർ അകത്ത് കിടക്കുമ്പോൾ തന്നെ സി പി എമ്മിൻ്റെ മറ്റൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റും കൂടി അറസ്റ്റിലായാൽ അത് ചെറിയ തിരിച്ചടിയല്ല പാർട്ടിക്ക്. കാരണം സർക്കാരും സി പി എമ്മും നിയമിച്ച പ്രസിഡന്റുമാരിങ്ങനെ എല്ലാവരും അകത്താകുന്നതോടെ സ്വർണ്ണക്കൊള്ളക്ക് കൂട്ടുനിന്നത് സി പി എം ആണെന്ന് ഉറപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അവിടെയാണ് പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്ത് സി പി എമ്മിന് എൽ ഡി എഫിനും ഒരു പണി കിട്ടാൻ ഈ തെരഞ്ഞെടുപ്പിൽ സാഹചര്യമൊരുങ്ങുന്നത്.